നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത എന്നത് നഗ്രോട്ടയിൽ ഭീകരവാദ ആക്രമണ സാധ്യത എന്നുള്ളതാണ്, അത്തരം സൂചനകൾ എന്നുള്ളതായിരുന്നു. പക്ഷെ പിന്നീട് വാർത്താ ഏജൻസികൾ അത് പിൻവലിച്ചു. ഇപ്പോൾ വാർത്ത, അതായത് അവിടെ ഒരു വെടിവെപ്പ് നടന്നു എന്നുള്ളത് സ്ഥിരീകരിക്കുകയാണ്. നഗ്രോട്ടയിൽ വെടിവെപ്പ് നടന്നു എന്നത് സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി സ്ഥിരീകരണം ഉണ്ടാകുന്നു. വാർത്ത സ്ഥിരീകരിക്കുകയാണ്. നഗ്രോട്ടയിലെ സൈനിക ക്യാമ്പിന് നേരെ വെടിവെപ്പ് നടന്നു. ആ വെടിവെപ്പിൽ പരിക്കേറ്റിട്ടുണ്ട് ഒരു സൈനികന് എന്നുള്ളതാണ്. നഗ്രോട്ടയിലെ സൈനിക ക്യാമ്പിന് നേരെ വെടിവെപ്പുണ്ടായി എന്ന സ്ഥിരീകരണം ഇപ്പോൾ പുറത്തു വരുമ്പോൾ വെടിവെപ്പിൽ ഒരു സൈനികന് പരിക്കേറ്റു എന്നതും സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ആ ആക്രമണത്തിന്റെ സ്വഭാവം എന്തായിരുന്നു എന്നാണ് ഇനി തിരിച്ചറിയേണ്ടത്. അത് സൈനിക ആക്രമണം ആകുവാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം നടന്നത് വെടിവെപ്പാണ്. വെടിവെപ്പ് നടക്കണമെങ്കിൽ സ്വാഭാവികമായും അവിടെ ഏതെങ്കിലും തരത്തിൽ ഭീകരർ നുഴഞ്ഞു കയറിയതാകുവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് കാണേണ്ടത്. പക്ഷേ ഭീകരാക്രമണമാണോ എന്നത് നമുക്ക് ഈ ഘട്ടത്തിലും സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. മനു, എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, ഈ നഗ്രോട്ട ആർമി സ്റ്റേഷനിൽ ഒരു വെടിവെപ്പ് നടന്നു എന്ന് പറയുന്നുണ്ട്. അതാണ് നേരത്തെയും തെരച്ചിൽ അവിടെ തുടരുന്നുണ്ട്. സെൻട്രി ഇത് സംബന്ധിച്ച് ചില വിശദാംശങ്ങൾ ഉന്നതരെ അറിയിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നാണ് അവിടെ വ്യാപകമായ ഒരു തിരച്ചിൽ നടത്തുന്നത്. ആരാണ് വെടിയുതിർത്തത്, അവർ സൈനിക വേഷത്തിലായിരുന്നു എന്നൊക്കെയുള്ള സംശയങ്ങൾ ആദ്യഘട്ടത്തിൽ വന്നിട്ടുണ്ട്. അതൊക്കെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള വ്യാപകമായൊരു തിരച്ചിൽ പോലീസും അതുപോലെ സൈനിക ഉദ്യോഗസ്ഥരും ചേർന്ന് സംയുക്തമായി അവിടെ നടത്തുന്നു. അതോടൊപ്പം തന്നെ ഒരു സംശയാസ്പദമായ ചില നീക്കങ്ങൾ അവിടെ ഉണ്ടായി എന്നാണ് സെൻട്രി അലേർട്ട് ചെയ്തിരിക്കുന്നത്. അതിനെ തുടർന്നൊരു ഫയറിംഗ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി. സെൻട്രിക്കാണ് ചെറിയ പരിക്കുകൾ ഏറ്റിട്ടുള്ളത്. സസ്റ്റൈൻഡ് മൈനർ ഇഞ്ചുറീസ് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ കാര്യമായൊരു പരിക്കല്ല, പക്ഷേ ചെറിയ ഒരു പരിക്കാണ് ഏറ്റിട്ടുള്ളത്. അതിനെ തുടർന്ന് അവിടെ വ്യാപകമായ തിരച്ചിൽ നടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ ഈ സെൻട്രിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരച്ചിൽ തുടരുന്നത്. അതോടൊപ്പം തന്നെ അവിടെ എന്താണ് ഈ ഒരു സംശയാസ്പദ suspicious movement near the perimeter in Nagrota എന്നാണ് പറയുന്നത്. അവിടെ ചില സംശയാസ്പദമായ നീക്കങ്ങൾ നടന്നു. ഉടനെ സെൻട്രി അലേർട്ടഡായിരുന്നു. തുടർന്ന് ഒരു ഫയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി. അതിലാണ് സെൻട്രിക്ക് നേരിയ തോതിൽ പരിക്കേറ്റത്. ഓപ്പറേഷൻസ് തുടരുന്നു, കണ്ടുപിടിക്കാനുള്ള ശ്രമം തുടരുന്നു എന്ന ഒരു പ്രതികരണം വരുന്നു. പക്ഷേ അതിന്റെ ആരാണെന്നോ അത് തീവ്രവാദി ആക്രമണമാണോ എന്ന കാര്യമൊന്നും വ്യക്തമല്ല. അത് ഏതെങ്കിലും തരത്തിൽ ആ കേന്ദ്രത്തിന് നേരെയുള്ളൊരു ആക്രമണമാണോ എന്ന് വ്യക്തമല്ല. ആരാണ് വെടിയുതിർത്തത് എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള കൂടുതൽ വിശദാംശങ്ങൾ വരേണ്ടിയിരിക്കുന്നു. പക്ഷേ അവിടെ സംശയാസ്പദമായ ചില സാഹചര്യങ്ങളിൽ ആളുകൾ ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, അതാണ് നഗ്രോട്ടയിൽ എന്താണ് എങ്കിലും ഒരാക്രമണം ഉണ്ടായി. അത് വ്യക്തമാവുകയാണ്. നഗ്രോട്ടയിൽ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. അവിടെ കാവൽ നിന്നിരുന്ന ഒരു സൈനികന് പരിക്കേറ്റതായുമുള്ള വിവരമുണ്ട്. പക്ഷേ ഇത് എന്താണ് സംഭവിച്ചത്? അവിടെ ഒരു ഭീകര ആക്രമണ സാധ്യതയാണോ? അതിനപ്പുറത്ത് സൈന്യം കടന്നു വന്നുള്ള അങ്ങനെ നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ സാധിക്കില്ല. പക്ഷേ എന്താണ് നടന്നത്? എന്തായാലും സംശയാസ്പദമായ ഒരു സാഹചര്യം അവിടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. നഗ്രോട്ടയിൽ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായി, വെടിവെപ്പ് നടന്നു എന്നുള്ളതാണ്. മനു, തുടരാം.
അഭിലാഷ, ഏതായാലും വെടിവെപ്പ് നടന്നു എന്ന് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. അതിനെ തുടർന്ന് സെൻട്രിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകുന്നത്. മറ്റൊരു പ്രധാന കാര്യം, ഈ ഷഹബാസ് ഷെരീഫ് pakistan പ്രസിഡന്റിനെ കണ്ടതിന് ശേഷം ഇപ്പോൾ മാധ്യമങ്ങളുമായി അല്ലെങ്കിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് അല്പസമയത്തിനകം ലഭിക്കും. ഇത് ഏതായാലും pakistan ഇൽ നിന്ന് വരുന്ന ആദ്യ പ്രതികരണം ഒരു സീസ് ഫയർ വയലേഷൻ pakistan ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ്. ഏതായാലും അത് കുറെ കൂടി ആ കാര്യത്തിൽ അവർക്ക് വ്യക്തത വരുത്തേണ്ടി വരും എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ pakistan എടുക്കുന്ന ഒരു നിലപാട്, അവിടെ ഒരു വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനം pakistan ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ്. സ്വാഭാവികമായും അത് ഒരു ഇന്ത്യൻ ആരോപണം എന്ന നിലയിൽ ഉയർത്തിക്കാണിക്കാനാണ് pakistan ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. പക്ഷേ വെടിനിർത്തൽ കരാറിൻ്റെ പൂർണ്ണമായ ലംഘനം ഉണ്ടായിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ കൃത്യമായി പുറത്തു വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ എങ്ങനെ ഉള്ള ഒരു പ്രതികരണം pakistan ഇത് തുടർന്ന് നടത്താൻ കഴിയും എന്നതാണ് വളരെ സംശയത്തോടെ എല്ലാവരും നോക്കിക്കാണുന്നത്.
യെസ്, പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ രാഷ്ട്രത്തെ, അതായത് pakistan എ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അമേരിക്കയ്ക്ക് അടക്കം നന്ദി അറിയിക്കുന്നുണ്ട് ഇപ്പോൾ പാക് പ്രധാനമന്ത്രി എന്നതാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. അതേസമയം മനു ഭരത് സൂചിപ്പിക്കുന്നതനുസരിച്ചാണ് എങ്കിൽ pakistan നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് pakistan ഇത്തരത്തിൽ നിയമലംഘനം നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ കരാർ ലംഘനം നടത്തിയിട്ടില്ല എന്ന ഒരു വാദം ഇപ്പോൾ pakistan ഉന്നയിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും പാക് പ്രധാനമന്ത്രി ഇപ്പോൾ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു എന്നത് സ്ഥിരീകരിക്കാം. ഇപ്പോൾ പാക് മാധ്യമങ്ങളടക്കം അത്തരം വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നു. pakistan ഇലെ മാധ്യമങ്ങൾ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള നവാസ് ഷെരീഫിന്റെ, ക്ഷമിക്കണം, ഷഹബാസ് ഷെരീഫിന്റെ വാക്കുകൾ ഉൾപ്പെടെ പുറത്തുവിടുമ്പോൾ ആവർത്തിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുമായി കരാറിലേക്ക് ഏർപ്പെട്ടു എന്ന കാര്യം, അതായത് വെടിനിർത്തൽ കരാറിലേക്ക് ഏർപ്പെട്ടു എന്ന കാര്യം pakistan ഇലെ പ്രധാനമന്ത്രി അറിയിക്കുന്നുണ്ട്, പാക് ജനതയെ അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങൾ, അതായത് ഈ pakistan നേരത്തെ വലിയ തോതിലുള്ള നുണപ്രചാരണങ്ങളാണല്ലോ മനു ഭരത് നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ pakistan പറഞ്ഞത് അവരുടെ സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യ ആക്രമണം നടത്തി എന്നുള്ളതായിരുന്നു. 9 തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ അതിനുശേഷം ഫൈറ്റർ ജെറ്റുകളടക്കം വെടിവെച്ച് വീഴ്ത്തി എന്ന് പറഞ്ഞു. എവിടെയാ ദൃശ്യങ്ങളെന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിൽ ഉണ്ടല്ലോ എന്ന മറുപടി പറഞ്ഞു. അതിനിടെ അഫ്ഗാനിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചു എന്ന തരത്തിലുള്ള പ്രചാരണം നടത്തി. അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടമായ താലിബാൻ അത് തള്ളിക്കളഞ്ഞു. അങ്ങനെ വലിയ നുണയുടെ ഒരു കൊട്ടാരം തന്നെ തീർത്തു. നുണ ബോംബുകൾ പലപ്പോഴായി പൊട്ടിച്ചു. അതെല്ലാം തകരുന്ന സാഹചര്യവുമുണ്ടായി. ഇപ്പോൾ ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോഴും അങ്ങനെ ഉള്ള കാര്യങ്ങൾ, അതായത് pakistan ഈ കരാറുകൾ ലംഘിച്ചിട്ടില്ല, pakistan അതനുസരിച്ചിട്ടുണ്ട് എന്ന മട്ടിലാണോ പ്രതികരണങ്ങൾ വരുന്നത്?
അഭിലാഷ്, നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ വന്നിരുന്നു. ഡിഫൻസ് മിനിസ്റ്റർ ഖാജ ആസിഫാണ് ആദ്യം pakistan ഇങ്ങനെ ഒരു കരാർ ലംഘനം നടത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര സമൂഹം pakistan ഒപ്പം നിൽക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഇൻഫർമേഷൻ മിനിസ്റ്റർ അത്തല്ലാഹ തരാർ ഇതുപോലെ Pakistan is not committing any ceasefire violation എന്ന് പറയുന്നു. All such reports of Indian media are baseless എന്നാണ് അവിടുത്തെ ഇൻഫർമേഷൻ മിനിസ്റ്റർ വ്യക്തമാക്കുന്നത്. Pakistan cannot do any ceasefire violation എന്ന് പറയുന്നു. ഒപ്പം തന്നെ it is moment for celebration of people and are rejoicing since it's a victory for us എന്നാണ് pakistan മന്ത്രിയുടെ നിലപാട്. ആളുകൾ അവിടെ ആഘോഷിക്കുകയാണ്, അവിടെ അവർ വിജയം ആഘോഷിക്കുകയാണെന്ന തരത്തിലാണ്. pakistan ഒരു തരത്തിലും ഈ കരാർ ലംഘനം നടത്തുന്നില്ല എന്നും അത് ഇന്ത്യൻ മാധ്യമങ്ങളുടെ ഒരു പ്രതികരണമാണ് എന്നാണ് ഇൻഫർമേഷൻ മിനിസ്റ്റർ അവിടെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇന്ത്യൻ ഫോറിൻ സെക്രട്ടറിയുടെ ഒരു ശരീരഭാഷ വളരെ അതിനെ വിമർശിച്ചുകൊണ്ടൊക്കെയുള്ള പ്രതികരണങ്ങളും അവിടെ നിന്ന് നടത്തുന്നുണ്ട്. ഏതായാലും ഈ ഇന്ത്യക്കെതിരെയുള്ള യാതൊരു തരത്തിലുള്ളൊരു ആക്രമണവും pakistan ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്ന് തറപ്പിച്ച് പറയുകയും ഒപ്പം ഇന്ത്യൻ ഡ്രോണുകൾ അവിടെ ഖൈബർ പഖ്തൂൺഖ്വയിൽ കണ്ടു എന്ന ഒരു വിമർശനം തെറ്റായ വിമർശനമാണ് എന്ന് വേണം കരുതാൻ. സ്വാഭാവികമായും അങ്ങനെയുള്ള മലാക്കാൻ ഡിവിഷനിൽ ഇന്ത്യൻ ഡ്രോണുകൾ കണ്ടു എന്നൊക്കെയുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട്.